ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത് നമുക്ക് എത്ര തിരക്കിട്ട പണിയുടെ ഇടയിലും നമ്മുടെ അടുക്കള വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു നാലോ അഞ്ചോ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള നമ്മൾ എത്ര പണിത്തിരക്കിൻ്റെ ഉള്ളിലാണെങ്കിലും വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി എല്ലാവരും. ചില സമയങ്ങളിൽ നമ്മൾ അടുക്കളയിൽ തിക്കും തിരക്കായിട്ട് പണികൾ ചെയ്യുമ്പോൾ അടുക്കള നല്ല വൃത്തികേടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയണത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സ്റ്റൗവിൻ്റെ കാര്യമാണ് എടുക്കുന്നത്. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളെ സ്റ്റൗ ഒന്ന് വൃത്തികേടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം കാര്യങ്ങൾ പറയണത്. തലേ ദിവസം നമ്മൾ കിടക്കാനായിട്ട് പോകുമ്പോൾ സ്റ്റൗവൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ടായിരിക്കും പോവുക. നേരം വെളുത്ത് തുടങ്ങി കഴിഞ്ഞാൽ സ്റ്റൗ ആയിരിക്കും ആദ്യം വൃത്തികേടാവുക. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കടുക് വറക്കുമ്പോഴോ ഉള്ളി കാച്ചുമ്പോഴോ വെളിച്ചെണ്ണ ചൂടായി കടുകോ ഉള്ളി ഇടുന്ന സമയത്ത് നമ്മുടെ ഈ മൂടി കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് അടച്ചു പിടിക്കുക. സൈഡിലേക്കൊന്ന് ചെരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള എണ്ണയും വെള്ളവും പൊട്ടിത്തെറിക്കൽ കുറയും. അപ്പം നമ്മുടെ സ്റ്റൗ അത്ര വൃത്തികേടാവില്ല കേട്ടോ. അപ്പോൾ പരമാവധി നമ്മുടെ സ്റ്റൗവുമ്മ കൂടുതലായിട്ട് എണ്ണ വെള്ളം പൊട്ടിത്തെറിച്ചത് അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി നമ്മളെ സ്റ്റൗ എപ്പോഴും വൃത്തിയായിരിക്കും. കണ്ടില്ലേ, ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം തെറിക്കില്ല, എണ്ണയും തെറിക്കില്ല. വലിയൊരു ഭാരിച്ച പണിയൊന്നുമില്ല. ജസ്റ്റ് ഒരു മൂടി വെച്ചിട്ട് സൈഡ് ചെരിച്ചിട്ടൊന്ന് പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ സ്റ്റൗ അങ്ങനെ വൃത്തികേടാവില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ എല്ലാവരും. പിന്നെ അടുത്തതായി നേരം വെളുത്ത് നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്തോ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്തോ ആകെ മാവ് ദേ സ്റ്റൗമിലായിട്ട് ഇങ്ങനെ പിടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ സാധാരണ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും നനച്ചിട്ട് നമ്മളിത് ഇതുപോലെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക. പേപ്പർ വെച്ചിട്ടുള്ള സ്ഥലമില്ലേ, അതിൻ്റെ തൊട്ടരികിലായിട്ട് തന്നെ നമ്മുടെ മാവും വെക്കുക. എന്നിട്ട് ആ മാവ് ഒഴിക്കുമ്പോൾ കണ്ടില്ലേ, നമ്മളെ മാവ് ഈ സ്റ്റൗമ്മലൊന്നും ഒട്ടിപ്പിടിക്കില്ല, താഴത്ത് വീഴില്ല. ഇത് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാലായിട്ടത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് അത് ഇളക്കി കളയാനായിട്ട്. അതൊന്നും വേണ്ട, ഇനി എളുപ്പമായിട്ട് നമുക്കവിടെ ക്ലീൻ ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, ഈ പേപ്പർ ജസ്റ്റ് ഒന്ന് മടക്കേണ്ടി എടുത്താൽ മതി. കണ്ടില്ലേ, ഈ പേപ്പർ ഇങ്ങോട്ട് മടക്കിയെടുത്തപ്പോൾ അവിടെ നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നത് കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ചെടുത്താൽ മതി. പേപ്പർ ഇങ്ങനെ കുറേയൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, നനഞ്ഞ പേപ്പർ വെക്കണം, അതായത് വെള്ളത്തിൽ മുക്കിയിട്ടുള്ള പേപ്പർ വെക്കണം, ഡ്രൈ ആയിട്ടുള്ള പേപ്പർ വെക്കരുത് കേട്ടോ. തിരക്കിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്തായിരിക്കും നമ്മളൊപ്പം തന്നെ ചായയും വെക്കുക. അപ്പോൾ പാലും മറ്റും തിളച്ച് പുറത്ത് പോയിട്ട് നമ്മൾ സ്റ്റവ് വൃത്തികേടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു തവി വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ നമ്മുടെ പാലോ ചായയോ പുറത്തേക്ക് തിളച്ച് പോവില്ല കേട്ടോ. അടുത്തത് നമ്മുടെ സ്റ്റവ് വൃത്തികേടാവണ വേറൊരു കാര്യമാണ്, കുക്കറിൽ നിന്ന് ഫിസിൽ വരുമ്പോൾ പുറത്തേക്ക് വെള്ളം തെറിച്ചിട്ടും മറ്റും ആകെ വൃത്തികേടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണോ കുക്കറിൽ വെക്കുന്നത് അതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്പൂണോ ഒരു കനമുള്ളൊരു സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തിളച്ച് പോവില്ല. പുറത്തേക്ക് വിസിൽ വരുമ്പോൾ അതിലത്തെ വെള്ളമൊന്നും പുറത്തേക്ക് പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റവ് നല്ല ക്ലീൻ ആയിട്ടിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റവ് എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. കിച്ചൺ സ്ലാബ് അതുപോലെ വൃത്തിയായിട്ട് എപ്പോഴും വൃത്തിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയണത്. നമ്മൾ മീൻ നന്നാക്കുമ്പോഴോ അല്ലെങ്കിൽ ചപ്പാത്തി പരത്തുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ ചിരവി എടുക്കുമ്പോഴോ ഇതിൻ്റെ വേസ്റ്റൊന്നും അവിടെ വീഴില്ല. മീൻ നന്നാക്കുമ്പോൾ എന്തായാലും അതിൻ്റെ ചെതമ്പിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ സ്ലാബുമ്മ വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പേപ്പർ വെച്ച് കഴിഞ്ഞാൽ ഒന്നും താഴത്ത് പോകില്ല. വൃത്തിയാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പേപ്പർ ഒന്ന് മടക്കിയെടുത്താൽ മതി. നമ്മൾ വൃത്തിയാക്കിയിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗം അതുപോലെ തന്നെ കെടുക്കും, ഒരു വൃത്തികേടാവില്ല. ആ പേപ്പർ എടുത്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ അവിടെ കിടക്കും. മീൻ നന്നാക്കിയതിന് ശേഷം മീനിൻ്റെ മണം ഉണ്ടാവില്ല അടുക്കളയിൽ, അതൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്താലായിട്ടാ. അപ്പം നമ്മൾ നല്ല ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മീനൊക്കെ കൂടുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്, ഇനി അടുക്കള വൃത്തികേടാവില്ലേന്ന്. അപ്പം അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മീൻ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നാക്കി എടുക്കുന്ന സമയത്ത് അതിൻ്റെ വേസ്റ്റും മറ്റും ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു പാത്രം വാങ്ങി വയ്ക്കുക. ഞാനൊരു ചെറിയൊരു മുറാണ് വാങ്ങിച്ചേക്കണത്. ഇതിന് വെറും 60 രൂപയുള്ളൂ. അപ്പോൾ പച്ചക്കറികൾ നന്നാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സമയത്ത് ഒപ്പം തന്നെ ഞാൻ ഈ മുറ എടുക്കും കേട്ടോ. അതൊക്കെ ഞാൻ ഈ സ്ലാബുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ തോലെല്ലാം ചെത്തിയിട്ടിരുന്നത്. ഇപ്പോൾ ഈ മുറ വാങ്ങിച്ചതിന് ശേഷം എപ്പോൾ പച്ചക്കറി എടുത്താലും ഒപ്പം തന്നെ ഈ മുറ എടുക്കണ കാരണം പച്ചക്കറിയുടെ വേസ്റ്റ് നമ്മുടെ സ്ലാബുമ്മലൊന്നും ആവില്ല. അത് നേരിട്ട് കൊണ്ടുപോയി മുളക് നെയ്യിൻ്റെ കടക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായി മുളകുണ്ടാവും. അത് വേറൊരു കാര്യം. അടുത്തത് നമ്മുടെ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ സ്ലാബുമ്മ തന്നെ വെച്ച് പോവാതെ അത് ഉടനെ തന്നെ നമ്മുടെ അതത് സ്ഥാനങ്ങളിലേക്ക് മാറ്റി വയ്ക്കുക. ഒരു 2-3 മിനിറ്റത്തെ പണി മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നമ്മുടെ സ്ലാബും വെച്ച് പോകുമ്പോൾ നമ്മുടെ സ്ലാബ് അവിടെ വൃത്തികേടായി ഇങ്ങനെ കിടക്കാനുള്ള സാധ്യത ഉണ്ട്. നമ്മുടെ കിച്ചൻ്റെ വൃത്തി എന്ന് പറയുന്നത് നമ്മുടെ ഈ കൗണ്ടർ ടോപ്പ് തന്നെയാണ്. ആ ഭാഗം നല്ല ക്ലീനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സിങ്കും നല്ല ക്ലീനായിട്ട് കിടക്കുമ്പോൾ നമ്മൾ അടുക്കള കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ അത് അവിടെ ഇവിടെയും വെക്കാതെ അതത് സ്ഥാനങ്ങളിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് കാണാനൊരു ഭംഗിയായിരിക്കും. അടുക്കളയും വൃത്തിയായി എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കും. അടുത്തത് നമ്മുടെ അടുക്കളയിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മുടെ സിങ്ക്. നമ്മുടെ പാത്രങ്ങളെല്ലാം വൃത്തിയാക്കണത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ആ കൂടുതൽ പാത്രങ്ങൾ ഇതിൽ വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എത്ര ആളാണോ നമ്മുടെ വീട്ടിലുള്ളത് അത്രയും പാത്രങ്ങൾ മാത്രം ഉപയോഗിക്കാനായിട്ട് വെച്ചാൽ മതി. അധികം അതിലൂടെ ഒന്നോ രണ്ടോ കൂടുതലായിട്ട് വെക്കാം. ഇനിയിപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ നമ്മളിത് എടുത്ത് വെക്കാനായിട്ട് നമ്മളെ ഷെൽഫിൻ്റെ ഉള്ളിലും മറ്റും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെ പാത്രങ്ങൾ വലിച്ച് വാരിടൽ വളരെ കുറയും കേട്ടോ. ഇവിടെ ഇത്രയധികം പ്ലേറ്റുകൾ വരാനുള്ള കാരണം ഇവിടെ വെക്കേഷനായ കാരണം കുട്ടികൾ കുറേയുണ്ട്, ഒരു 4-5 പിള്ളേർ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം പ്ലേറ്റ്. അല്ലെങ്കിൽ ഞാൻ 3ഓ 4ഓ പ്ലേറ്റ് മാത്രമേ വെക്കുള്ളൂ. ബാക്കിയുള്ള പ്ലേറ്റുകളൊക്കെ ഇതുപോലെ മാറ്റി വെക്കും കേട്ടോ. ഈ ചില്ലിൻ്റെ പ്ലേറ്റൊക്കെ ഡെയിലി യൂസിനായിട്ട് ഉപയോഗിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് ഏറ്റവും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുക. അതുപോലെ തന്നെ വലിയ പാത്രങ്ങളൊക്കെ ഇതുപോലെ ഒരു സൈഡിൽ ഒതുക്കി ഈ വലിയ പാത്രങ്ങളും അതേ ഏകദേശം നമുക്ക് 3ഓ 4ഓ മാത്രം മതിയായിരിക്കും. വളരെയധികം ഒന്നും വലിച്ചു വാരി ഇടണ്ട. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുക. വളരെ കുറച്ച് പാത്രമാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ളത് വെച്ചെങ്കിൽ നമ്മളത് വീണ്ടും കഴുകി യൂസ് ചെയ്യും. അത് കുറേ ഉണ്ട് എന്ന് വെച്ചെങ്കിൽ നമ്മളത് കഴുകാതെ അവിടെ കുന്ന് കൂട്ടി കൂട്ടി വെക്കും. പുതിയതായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കും.
അപ്പം നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് ഇതുപോലെ സൂക്ഷിച്ചു. ഈ സമയങ്ങളിൽ നമുക്ക് വേഗം തന്നെ എങ്ങോട്ടെങ്കിലും പോകണം, പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകണം, എന്നാൽ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ പരന്ന് കിടക്കുകയാണ്, അവിടെ ഇവിടെയും വലിച്ചു വാരിയിട്ട് കിടക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളത് കഴുകാനൊന്നും നിൽക്കണ്ട. പെട്ടെന്ന് അതൊക്കെ ഒന്ന് കൂട്ടിയെടുത്ത് വെച്ചൊരു വലിയ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക, അല്ലാണ്ട് അത് വലിച്ചു വാരിയിട്ടിട്ട് പോവാതിരിക്കുക. വന്നിട്ട് നമുക്ക് സൗകര്യം പോലെ കഴുകിയെടുക്കാവുന്നതുള്ളൂ. ഇതുപോലെ പ്രതീക്ഷിക്കാതെ ആരെങ്കിലും കയറി വന്നാൽ തിരക്കിട്ട പണിയുടെ ഇടയിൽ നമുക്കിതുപോലെ എടുത്ത സാധനങ്ങൾ എടുത്തോടെ തന്നെ വെക്കാനായിട്ട് പറ്റില്ല. പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെ വലിച്ചു വാരി കിടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതുപോലെ പാത്രങ്ങളെല്ലാം ഒന്ന് കൂട്ടിയെടുത്ത് വെച്ചൊരു വലിയ പാത്രത്തിലാക്കി വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് സൗകര്യം പോലെ കഴുകിയെടുത്താൽ മതി. നമുക്ക് പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല, കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ സിങ്കിലിട്ടിട്ട് പോകരുത്. പരമാവധി വേഗം തന്നെ അത് കഴുകിയെടുക്കുക. കാരണം നമ്മൾ സിങ്കിൽ പാത്രങ്ങളിടും, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രമല്ലേ, അതിൽ കുറേ അണുക്കൾ വന്ന് ചേരാനുള്ള സാധ്യത ഉണ്ട്. കാരണം നമ്മളെ ഈ വേസ്റ്റ് വെള്ളം പോണത് വളരെ വൃത്തികെട്ട ഒരു ടാങ്കിലേക്കായിരിക്കും. ആ ടാങ്കിൽ നിന്ന് എന്തായാലും കുറച്ച് അണുക്കൾ ഇങ്ങോട്ട് കയറി വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പാത്രം കഴുകിയെടുക്കുക. പിന്നെ ഇതുപോലെ ഒരു നെറ്റ് ഉണ്ടെങ്കിൽ സുഖമാണ്, വേസ്റ്റൊക്കെ അതിൽ തടഞ്ഞിരിക്കും, അതെടുത്ത് കളയേ വേണ്ടോ. ഈ വേസ്റ്റ് പോയിരുന്നിട്ട് നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവില്ല. വെറും ഒരു 90 രൂപയാണ്ടേ ഉള്ളൂ കേട്ടോ ആ നെറ്റിന്. ചില വീടുകളിൽ ചെന്നാൽ കാണാം ഈ ജനവാതിലുമല്ലൊക്കെ, അടുക്കളയുടെ ജനവാതിലുമല്ലൊക്കെ ആ കുപ്പി ഈ കുപ്പി, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് എന്തെങ്കിലും കഴിച്ചതിൻ്റെ ബാക്കി അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കണത് കാണാം. അത് നമ്മൾ പരമാവധി ഒഴിവാക്കുക. സമയങ്ങളിൽ നമ്മൾ അറിയാതെ വെക്കും, ഓർമ്മയില്ലാതെ വെക്കും, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ വെക്കും, കുട്ടികളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കും. നമ്മൾ മാത്രമല്ലല്ലോ അടുക്കളയിലുള്ളത്. അപ്പോൾ ഇന്നും നമ്മൾ അടുക്കള ക്ലീൻ ചെയ്യുന്നതിനൊപ്പം തന്നെ ജനവാതിലുമിലേക്കൊക്കെ ഒന്ന് നോക്കുക. ഇതുപോലെ അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ജനവാതിലുമ്മിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്നും നമ്മളതൊന്ന് എടുത്ത് മാറ്റുക. കുപ്പികളും മറ്റും ഇതുപോലെ ഡ്രമ്മിലും മറ്റും ഇട്ട് വെക്കുക. പ്ലാസ്റ്റിക് കവറിനും ഇതുപോലെ വേറൊരു പാത്രം വെക്കുക. കണ്ടില്ലേ, ഇതുപോലെ ജനവാതിൽ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ അടുക്കളയിലേക്ക് ഭംഗിയും കൂടുക കേട്ടോ. പിന്നെ ഇതുപോലെ കത്തി മറ്റു സാധനങ്ങളെല്ലാം ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലാണ് ഇട്ട് വെക്കുക കേട്ടോ. കുറേ കാലങ്ങളായിട്ട് ഞാൻ ഇട്ട് വെക്കണത് ഇങ്ങനെ തന്നെയാണ്. എപ്പോഴും ഞാൻ കത്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കഴുകി കഴിഞ്ഞാൽ ഉടനെ തന്നെ വെക്കണ ഒരു പാത്രമാണത്. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ കുപ്പി, അതുപോലെ ഓയിൽ, അതുപോലെ നെയ്യൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ എപ്പോഴും എണ്ണയൊക്കെ ആയിട്ട് ആകെ വൃത്തികേടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു കൊട്ടയോ മറ്റോ എടുത്ത് ഒരു പേപ്പറൊക്കെ വെച്ച് അതിൽ നമ്മുടെ നെയ്യ്, വെളിച്ചെണ്ണ, ഓയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും. അതുപോലെ ഓരോന്നിനും ഓരോ പാത്രം വെക്കാനേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ, തുടക്കത്തിനേ ബുദ്ധിമുട്ടുള്ളൂ. ഇതുപോലെ ഇഷ്ടം പോലെ പാത്രങ്ങൾ നമ്മൾ അടുക്കളയിൽ നോക്കി കിട്ടും. അതൊക്കെ വൃത്തിയാക്കിയിട്ട് ഓയിലുകൾ വെക്കാനും അതുപോലെ തന്നെ കത്തികൾ, പീലറൊക്കെ ഒരു വേറൊരു പാത്രത്തിൽ വെക്കാനും ഒക്കെ നമ്മൾ വിചാരിച്ചാൽ നടക്കും. ഒരു തുടക്കത്തിനേ പറയണ പോലെ ബുദ്ധിമുട്ടുള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാതും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതേ സ്ഥലങ്ങളിൽ തന്നെ തിരിച്ച് വെക്കും. അപ്പോൾ പിന്നെ ഞാനിതേ അടുപ്പും കൂടി നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നും ചോറ് വെക്കുന്ന അടുപ്പാണ്, അപ്പോൾ അത് നല്ല വൃത്തിയായി കഴുകിയിടും. കാരണം അല്ലെങ്കിൽ കരിയും സാധനങ്ങളൊക്കെ പിടിച്ചത് വൃത്തികേടാവും. ഇതുപോലെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സൈഡിൽ ഒതുങ്ങിയ ഒരു സൈഡിൽ കൊണ്ടുവയ്ക്കുക. സ്റ്റൗമിലും അവിടെ ഇവിടെയും വെക്കാതെ എല്ലാതും ഒരു സൈഡിൽ ഒതുക്കി വെക്കുക. അപ്പം നമ്മൾ അടുക്കള നല്ല വൃത്തിയായി കിടന്നോളും. പിന്നെ അടിഭാഗം വൃത്തികേടാവാതിരിക്കാൻ ഈ പറഞ്ഞ പോലെ ചവിട്ടി വെള്ളം പോകുന്ന സ്ഥലങ്ങളിൽ ചവിട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിഭാഗം എപ്പോഴും വൃത്തിയായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് എത്ര പണിത്തിരക്കുകൾ ഉണ്ടെങ്കിലും നമ്മൾ അടുക്കള അത്രയധികം വൃത്തികേടാവാതെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.